അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ കൂടിക്കാഴ്ചയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോഴുള്ളത് ദമാം സ്റ്റുഡിയോയിലാണ്. ഇന്ന് കൂടിക്കാഴ്ചയിൽ വിശിഷ്ട അതിഥിയായി നമ്മുടെ കൂടെയുള്ളത് നമുക്കൊക്കെ സുപരിചിത സുപരിചിതനായ ബഹുമാന്യനായ ഫിലിപ്പ് മമ്പാടാണ്. അദ്ദേഹം ഒരു ഹ്രസ്വ സന്ദർശനാർത്ഥം സൗദിയിലെ ദമാമിൽ വന്നതാണ്. കെ എം സി സി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തെ ആ ഒരു പരിപാടിയുടെ ഇടയിലാണ് നമുക്ക് സ്റ്റുഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, കെ എം സി സി നമ്മുടെ K M C C Peace റേഡിയോയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവർ ആ തിരക്കുകൾ മാറ്റിവെച്ച് ബഹുമാന്യനായ സാറിനെ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിനവരോട് വളരെയധികം നന്ദി നമ്മൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. സാർ, വളരെ അധികം സന്തോഷമുണ്ട്. ഒരു കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്, എങ്കിലും സമയത്തിൻ്റെ പരിമിതി നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അറിയാവുന്ന ചില ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്കൊക്കെ ആദ്യം സാറിനോട് ചോദിക്കാനുള്ളത്, നമ്മളൊക്കെ നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു കൊലപാതകം, അതിൻ്റെ സുബൈദ എന്ന സ്ത്രീയെ സ്വന്തം മകൻ ലഹരിക്ക് അടിമപ്പെട്ട് ആ ഒരു സ്ത്രീയുടെ കൊലപാതകം നമ്മുടെ മനസ്സിൽ നിന്നും മാറാതെ കിടക്കുകയാണ്. അതുമാത്രമല്ല, അത്തരം കൊല കൊലപാതകങ്ങളും അത്തരം കേസുകളൊക്കെ ഇന്ന് നിരന്തരം ഈയൊരു ഈയൊരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു ഇത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റിയെടുക്കട്ടെ. സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, വളരെ അതായത് ഒരു നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മൾ നോക്കുമ്പോൾ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കള്ള് കുടിച്ചൊരു വ്യക്തിയെ കാണണമെങ്കിൽ തന്നെ വളരെ അപൂർവമായി കണ്ടിരുന്ന ഒരു കാലത്തായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. അതിനുശേഷം അൽഹംദുലില്ലാ നാട് നമ്മുടെ നാട് വളരെയധികം വളർന്നു. സാക്ഷരത വളരെയധികം, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടി. സാമ്പത്തികമായിട്ടാണെങ്കിലും നല്ല പുരോഗമനം വന്നു. അതുമാത്രമല്ല, ഈ മതപണ്ഡിതന്മാരും ഈ രാഷ്ട്രീയ ആളുകളും ബാക്കി എല്ലാ ആളുകളും ഈ ഇത്തരം നല്ല സൈബർ കുറ്റങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെയൊക്കെ ബോധവൽക്കരണം ക്ലാസ്സുകളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നു. എത്രയൊക്കെയാണെങ്കിലും നമ്മളെപ്പോലത്തെ ആളുകൾക്കൊരു ആശങ്ക ഇതൊക്കെ ഉണ്ടെങ്കിലും ആളുകളുടെ അടുക്ക് ഈ കുറ്റവാസന, അതായത് ഈ ലഹരി ഉപയോഗം വളരെയധികം കൂടിയിട്ടില്ലേ എന്നൊരു സംശയമാണ്. അത് സാറിനെ പോലത്തെ ഒരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ, ഒരു പോലീസ് ഓഫീസർ എന്ന നിലക്കും ഇത്തരം കേസുകളുമായി ഒരുപാടധികം ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലക്കും എൻ്റെ ഓർമ്മ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഏകദേശം പത്തൊമ്പത് ഇരുപത് രാജ്യങ്ങളിൽ സന്ദർശിച്ച് ഇത്തരം കേസുകളുമായ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള വ്യക്തി, ഏത് മൂവായിരത്തിലധികം പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച ഒരു വ്യക്തി എന്നുള്ളതും, എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നല്ല ഒരു നോളേജുള്ള സാ സാറിന് എൻ്റെ ഈ സംശയം എത്രത്തോളം ശരിയാണോ എന്നുള്ളതാണ് നമുക്ക് ആദ്യമായി അറിയേണ്ടത്. ഈ കേസുകൾ കൂടുകയാണോ അതോ അത് നമ്മളുടെ വെറും തോന്നലാണോ? ഈ ഒരു വിഷയത്തിൽ നിന്ന് ആവട്ടെ നമ്മളുടെ ചർച്ച.
ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ദമാമിൻ്റെ മണ്ണിൽ ഇന്ന് പീസ് റേഡിയോയിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ സന്തോഷമുണ്ട്. കുറേ വർഷങ്ങളായി സമൂഹത്തിൻ്റെ ഇടയിലേക്ക് പീസ് റേഡിയോ ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ കേരളം ഒരു വാക്കിലൊതുക്കാൻ പറ്റില്ല. അത് മറ്റുള്ളവരുടെയൊക്കെ മനസ്സിനകത്ത് ഇടം നേടിയ ഒരു ശ്ലാഘനീയമായ പ്രവർത്തനമാണ് പീസ് റേഡിയോയുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ.
Thank you sir.
സാമൂഹികപരമായും നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ മനുഷ്യനെ ഇങ്ങനെ സ്നേഹിപ്പിക്കാനും മനുഷ്യനെ ബോധ്യപ്പെടുത്താനും അതുപോലെ മനുഷ്യനെ തിന്മകളിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പ്രവർത്തിയെടുക്കുന്ന ഒരു അറബിയുടെ മണ്ണിൽ പ്രവർത്തിയെടുക്കുന്ന പീസ് റേഡിയോ, പ്രത്യേകിച്ച് അതിൻ്റെ സംഭ്രാന്തിതരായ ഓരോ വ്യക്തികളെയും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നെപ്പോലെ ഒരു ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന് സന്തോഷമുണ്ട്. അങ്ങയുടെ ചോദ്യം വളരെ വിലപ്പെട്ടതാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കളും എന്ന് ആശങ്കപ്പെടുന്നൊരു ചോദ്യമാണത്. കാരണം നമ്മൾ ഈ ചോദ്യത്തിൽ തന്നെ ആശങ്കപ്പെടണം നമ്മൾ. കാരണം കേരളത്തിൻ്റെ മണ്ണിൽ പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം ഇന്ന് ഓരോ വീടുകളിലും ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഇന്ന് സങ്കടപ്പെടുന്നുണ്ട്. കാരണം നാളെ എൻ്റെ മകൻ്റെ ഗതി എന്താവും, മകളുടെ ഗതി എന്താവും, ഒരുപക്ഷെ മകൾ കെട്ടിച്ചയക്കുന്ന വീടിനകത്ത് അവളെ കെട്ടിക്കൊണ്ട വീടിൻ്റെ അവസ്ഥ എന്താവും, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ആശങ്കകൾ പലപ്പോഴും. ഇപ്പോൾ താമരശ്ശേരിയിൽ സുബൈദ എന്ന അമ്പത്തിരണ്ട് വയസ്സുകാരി അമ്മ മരണപ്പെടുമ്പോൾ ആ അമ്മ എന്ന് പറഞ്ഞാൽ അർബുദത്തിന് ചികിത്സ തേടി ശരീരത്തിനകത്ത് ഇന്റേണൽ ഓർഗൻസ് പോലും അത് മുറിച്ചു മാറ്റി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ ആ ഒരു സാധു സ്ത്രീ നല്ല പ്രായത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ച് വിവാഹമൊന്നും വേണ്ടാന്ന് കരുതി മക്കൾക്ക് വേണ്ടി ജീവിച്ചൊരു ഉമ്മയാണ്.
അതെ.
ആ അവസാന സമയത്ത് അമ്മ വിശ്രമ വിശ്രമത്തിരിക്കുന്ന സമയത്ത് മകൻ അവിടെ ചെന്ന് പൈസ ചോദിക്കലും അതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അയൽ വീട്ടിൽ നിന്ന് കത്തി വാങ്ങി ആ ഉമ്മയുടെ ശരീരത്തകത്ത് ആറ് വെട്ടാണ് വെട്ടുന്നത് മകന്. ആ കത്തിയുമായിട്ടാണ് നേരെ താമരശ്ശേരി സ്റ്റേഷനിൽ കയറിപ്പോയി എന്നെപ്പോലൊരു മകന് ജന്മം കൊടുത്തതിന് ആണ് ആ തള്ളനെ ഞാൻ ഇല്ലാണ്ടാക്കിയെന്നാണ് പറയണത്. ഇത് സാക്ഷര കേരളം, പ്രത്യേകിച്ച് ഈ ലോകം കേൾക്കാൻ പാടില്ലാത്ത ഒരു വാക്കാണ് കേട്ടത്. എനിക്കൊക്കെ ഏറ്റവും നടുക്കുണ്ടാക്കിയതാണ്. ഇന്നും ഞാൻ അതിൻ്റെ ഓരോ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഇതിപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഇത് സമൂഹത്തിന് വല്ലാത്ത ഒരു ചിന്ത, ഒരു കരിനിഴൽ സമൂഹത്തിന് ബാധിച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് എന്താണ് യഥാർത്ഥ പ്രശ്നമെന്നും ഞങ്ങളെപ്പോലെ ഓരോരുത്തർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സമൂഹം ഇന്ന് ടോട്ടലി മാറിപ്പോയിട്ടുണ്ട്. ഇവിടെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സൈബർ യുഗമാണ് ഇവിടെ നിന്ന് നിലനിൽക്കുന്നത്. അതിന് അതിപ്രസരണമുണ്ട്.
ബോധവൽക്കരണം കൂടിപ്പോയതുകൊണ്ടാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്.
ഉം. ഉം.
ബോധം കൂടിപ്പോയതുകൊണ്ടാണ് തലമുറത്തിന് ഇങ്ങനെ ആയിട്ടുള്ളതെന്ന് ചോദിക്കാറുണ്ട്. എല്ലാ സ്ഥലത്തും മതപരമായിട്ടാണെങ്കിൽ എല്ലാ മഹലുകളിലും ഖത്തീബുമാരും ഉസ്താദുമാരും ലഹരിക്കെതിരെയുള്ള ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രാർത്ഥനകൾ, ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ, പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, കൺവെൻഷനുകൾ, ഡിബേറ്റുകൾ, സ്കൂളുകളിൽ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരുതൽ പദ്ധതി, അധ്യാപകർ, ഞങ്ങൾ പോലീസുകാർ തന്നെ ഒരു പുതിയ വരുന്നുണ്ട്, യോദ്ധാവ് എന്നതിൻ്റെ പേര്, യോദ്ധാവ് ഒരു ക്യാമ്പയിനാണ്.
യോദ്ധാവ്
ആ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയൊരു പരിപാടിയാണ്, അവരുടെ പരിപാടിയാണ് വിമുക്തി. അങ്ങനെ എല്ലായിടത്തും ഈ ബോധവൽക്കരണങ്ങളാണ്. എന്നിട്ടും പത്തിൽ അഞ്ച് പേര് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഞെട്ടിക്കുന്ന കണക്കാണ്.
ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ?
ആ നാളെ എന്ത് പറ്റും, എങ്ങനെ പോകുമെന്നൊക്കെ പ്രവചനാതീതമാണ്. എനിക്ക് പറയാനുള്ളത് ഓരോരുത്തരും ഉണരണം. പ്രത്യേകിച്ച് പീസ് റേഡിയോ പോലുള്ള ഇത്തരം സമൂഹത്തിൻ്റെ ഏറ്റവും താഴെക്കട നിൽക്കുന്ന ആളുകളെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടി ഈ അറേബ്യയുടെ മണ്ണിൽ ഉയർത്തിയിരിക്കുന്ന പീസ് റേഡിയോ ഒക്കെ ചെയ്യുന്ന പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഇതുപോലെ സമകാലിക പ്രശസ്തമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇത്തരം മീഡിയകൾ കടന്നു വരുമ്പോഴാണ് ഇതിൻ്റെ ബോധ്യവും ബോധവും സമൂഹത്തിനുണ്ടാവുക.
അപ്പോൾ സാറ് ഇതിൽ ഇത്രയും ഒരു കേസുകൾ കൂടാനുള്ള കാരണത്തെക്കുറിച്ച് സാറ് ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നന്നായിരുന്നു. ഇങ്ങനെ ഈ ഒരു കേസുകൾ എന്തുകൊണ്ട് ഇത് കൂടി വരുന്നു? അത് സാമ്പത്തികമായി നമ്മൾ ഉന്നത ഉയർന്ന നിലവാരം പുലർത്തുന്നതുകൊണ്ടാണോ? എവിടെയാണ് ഇതിൻ്റെ മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്?
ഒന്ന്, ആർഭാട ജീവിതത്തിലേക്കൊക്കെ മനുഷ്യൻ പോയിട്ടുണ്ട്. വിശ്വാസം കുറഞ്ഞെന്ന് മനുഷ്യന്, വിശ്വാസം ഇന്നില്ലെന്ന്.
ഉം.
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ക്രൈസ്തവ ദേവാലയങ്ങളിലൊക്കെ ഒരു കുർബാന നടക്കുമ്പോഴൊക്കെ ചെറുപ്പക്കാർ പള്ളിയുടെ പുറത്താണ് നിൽക്കുക, അകത്ത് കയറില്ല.
ഉം.
പല എനിക്കറിയാം പല പള്ളികളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്ക് ഒരു പോലീസുകാർ നിലയാൻ പോകുമ്പോഴൊക്കെ കുട്ടികളൊക്കെ പുറത്താണ് നിൽക്കുക.
ഉം.
അവരെ പീക്ക് ടൈമിലേ പോകാറുള്ളൂ. കാരണം ഒരു നല്ലൊരു കുറച്ച് ഇരുത്തം വന്ന പക്വതയുള്ള വിശ്വാസ സമൂഹമൊക്കെയാണ് നേരത്തെ ചെന്ന് ആ സിസ്റ്റമാരി അനുസരിച്ച് പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കാൻ പോവുക. പക്ഷെ കുഞ്ഞുങ്ങളെല്ലാം ഇന്ന് ഒരുപക്ഷെ പാത്തും പതുങ്ങിയൊക്കെ അവർക്ക് ആ പീക്ക് ടൈമിൽ മതി. ജസ്റ്റ് ഒന്ന് പള്ളിയിൽ നിന്ന് കയറി പ്രാർത്ഥിക്കുക, തിരിച്ചിറങ്ങി പോരുക. പ്രഭാഷണങ്ങൾ നീണ്ടു പോകുന്നവർക്ക് ഇഷ്ടമല്ല.
ഉം.
ഇപ്പോൾ ഒരു വൈദികനാണെങ്കിൽ തന്നെ നീണ്ട പ്രഭാഷണം നടത്തിയാൽ വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ നല്ലൊരു ഉസ്താദ് ഒരു ഒരു മഹലിലെ ഒരു കഥയൊക്കെ കൂടിയ പ്രഭാഷണം നടത്താൻ വേണ്ടാന്ന് പറയുകയാണ്.
ഉം.
ഇവിടെല്ലാം മനസ്സിലാക്കേണ്ടത് സമൂഹത്തിനകത്ത് ഇന്ന് തലമുറകൾ ഇത്തരം വിശ്വാസ സംഹിതകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് അവരെ ലോകം ഒരു കിട്ടി, അവർക്കെല്ലാം സ്പീഡ് വേണം, അവർക്ക് ഷോർട്ടായിട്ട് കാര്യം നടക്കണം.
ഉം.
റെസ്റ്റോറൻറ്റിൽ പോയാൽ തന്നെ അവർക്ക് എന്താ പെട്ടെന്ന് കിട്ടുമെന്ന് അവർ ചോദിക്കണത്. അവർക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. അവരുടെ വാഹനങ്ങൾക്ക് സ്പീഡാണ്, അവരുപയോഗിക്കുന്ന മൊബൈലിന് സ്പീഡാണ്, അവർ ഉപയോഗിക്കുന്ന ഒരു പടത്തക്കാവ് മഹലിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ലഹരി വസ്തുക്കൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രായമുള്ളവർ പറഞ്ഞത് പറഞ്ഞത് കള്ള്, മുറുക്കാൻ, മൂക്കുപ്പൊടി എന്ന് പറഞ്ഞത്, ബീഡി ബീഡിയെന്ന്.
ഉം. അത് മാത്രമേ അറിയുള്ളൂ. ഉം.
പക്ഷേ അഞ്ചും ആറും വയസ്സുള്ള ചെറിയ മക്കൾ പറഞ്ഞത് M D M A, pethidine, heroin, brown sugar, cool, Hans, ഇങ്ങനെയാണ് ചെറിയ കുഞ്ഞുങ്ങൾ. കാരണം അവർ ഈ കാലഘട്ടത്തിലാണ് അവർ ജീവിക്കണത്. അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു സിസ്റ്റമായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അത് പ്രത്യേകിച്ച് സമൂഹത്തിനകത്ത് എൻ്റെ ഒരു വിലയിരുത്തൽ വെച്ചാൽ സിനിമ വല്ലാതെ സമൂഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്, സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഇതിന് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ടല്ലേ.
കാരണം ചില സിനിമയല്ല, നിലവാരമില്ലാത്ത പലതും കുഞ്ഞുങ്ങളുടെ ജീവിതം, കുട്ടികളുടെ ജീവിതത്തെ മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്.
അത് തന്നെയാണ് ശരിയെന്ന് വിചാരിച്ചിട്ടാണ് കുട്ടികൾ അതിലേക്ക് നീങ്ങുന്നത്.
കറക്റ്റ്, നൂറ് ശതമാനം അത് തന്നെയാണ്. പറഞ്ഞൊരു മൂന്ന് സിനിമകൾ പേരുകൾ ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല.
ആ
ഏറ്റവും കൂടുതൽ ഫിലിം ഇൻഡസ്ട്രി പണം വാരിക്കൂട്ടിയ മൂന്ന് സിനിമകളുണ്ട്. ആ സിനിമകളുടെ മൂന്നിൻ്റെയും ഉദ്ദേശം എല്ലാ കുഞ്ഞുങ്ങളും സിനിമ കണ്ടവരാണ്.
ഈ
ഞാൻ പല സ്കൂളിലും ക്ലാസ് എടുക്കാൻ പോകുന്നതാണ്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നതൊക്കെ ഈ സിനിമ എന്നൊക്കെ അടി ഇടിയും കൂടിയാണ്. ഈ മൂന്ന് സിനിമ അടി ഇടിയും കൂടിയ സിനിമകളാണ്. അതാണ് അവരെ സ്വാധീനിച്ചിരിക്കുന്നത്.
അപ്പോൾ അവിടെ ആ ആ ഒരു തലത്തിൽ കാര്യമായൊരു ബോധവൽക്കരണമോ കാര്യമായ ഒരു നിയമങ്ങളൊക്കെ വരണം എന്നാണ് സാർ പറഞ്ഞു വന്നതിൻ്റെ ഒരു.
തീർച്ചയായിട്ടും ഓസ്ട്രേലിയൻ ഗവൺമെൻറ് നിയമമൂലം നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ആ
പതിനാറ് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയം നിജപ്പെടുത്തി. അതേപോലെ അതേപോലെ തന്നെ ഈ സൈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അത്തരം കുട്ടികൾക്ക് കൈമാറ്റം ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷ നടപ്പിലാക്കി. കടുത്ത ശിക്ഷയാണ്.
ആ ഹാ ഹാ
പിന്നെ അതുപോലെ തന്നെ പല ഈ പറയുന്ന ഫിലിപ്പീൻസ്, ജോർജിയ, ഹംഗറി, സ്വീഡൻ രാജ്യങ്ങളൊക്കെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് വിൽക്കുന്ന ആളുകൾക്ക് കടുത്ത ശിക്ഷയാണ്. കാരണം അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചപ്പോഴാണ് അവിടെയൊക്കെ മാറ്റം വരാൻ തുടങ്ങിയത്.
അതിപ്പോൾ നമുക്കറിയാലോ, സൗദി അറേബ്യ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇത് കുറയാൻ കാരണം അവിടുത്തെ നിയമത്തിൻ്റെ പിന്നെ ആ ശിക്ഷാ നടപടികളും പിന്നെ കരുതലാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടുത്തെ ഗവൺമെൻറ് ജനങ്ങളെ നന്നായി പിന്നെ നന്നായി കരുതുന്നുണ്ട് ഗവൺമെൻറ്.
കരുതൽ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുപോലുള്ളൊരു കരുതലാണ് വേണ്ടതല്ലേ. നമ്മുടെ കുട്ടികൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾക്ക് നാടും എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർ പ്രവർത്തിക്കാം, അത് ശരിയാണ്. നമ്മൾ കുട്ടികൾ ഈ വഴിയിൽ എത്തിയിട്ടുണ്ടെന്നൊരു രക്ഷിതാവ് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും സാറേ? നമ്മൾ നമ്മളുടെ ഒക്കെ മക്കളെന്ന് പറഞ്ഞാൽ നല്ല നല്ല ബന്ധമായിരിക്കും നമ്മൾ. പക്ഷേ കുറേ കഴിഞ്ഞിട്ടാണ് രക്ഷിതാക്കൾ അറിയുന്നത് കുട്ടികൾ ഈ ഒരു വഴിയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ സാറ് കുറേ കുട്ടികളായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്നുള്ളത് ഒരു കുട്ടിയുടെ മാറ്റങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും?
നല്ല ചോദ്യമാണ്. ശരാശരി ഒരു അമ്മയ്ക്കും ഒരു അച്ഛനും ഒരു മകൻ്റെ നിത്യേനയുള്ള കാഴ്ചപ്പാടുകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അവൻ്റെ ബാഹ്യമായ കാഴ്ചകൾ, അവൻ്റെ ശാരീരിക ചലനങ്ങൾ, നടത്തം, ഇരുത്തം, പെരുമാറ്റ രീതികൾ, ഇനി ഉറക്കത്തിലുണ്ടാകുന്ന രീതികൾ. പ്രത്യേകിച്ച് മക്കളോട് ഇത്തരം സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്ന ഒരു കുട്ടിക്ക് അകാരണമായ ദേഷ്യങ്ങളുണ്ടാവാറുണ്ട് പലപ്പോഴും.
ഉം.
ചെറിയ കാര്യങ്ങൾക്ക് വാശി പിടിക്കുക, സാമ്പത്തികപരമായിട്ടും ആവശ്യപ്പെടുക, പിന്നെ ലോജിക്കല്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുക, ചില ഇമാജിൻ തോട്ട്സുകൾ അവർ ക്രിയേറ്റ് ചെയ്യപ്പെടുക.
ഉം. ഉം.
കുളിക്കാൻ പറയാൻ പാടില്ല, നനയ്ക്കാൻ പറയാൻ പാടില്ല, വൃത്തിയാക്കി ഇടാൻ പറയാൻ പാടില്ല, അന്ന് മുടിയൊന്നും ശരിക്കും വെട്ടടാന്ന് പറയാൻ പാടില്ല, പിന്നെ എവിടെയായിരുന്നു ചോദിക്കാൻ പാടില്ല. അപ്പം ആ സമയങ്ങളിൽ കൂട്ടുകാർ വരിക, അവരെ വണ്ടി കയറി പോവുക, ആ സമയത്ത് തന്നെ വന്ന് വീട്ടിൽ വന്ന് കയറുക.
ആഹാ.
പിന്നെ രാത്രി ഒരിക്കലും ഉറങ്ങാറില്ല, രാത്രി മൊത്തം ഉണർന്നിരിക്കുക, റൂമിലൈറ്റിട്ട് രാവിലെ കിടന്നുറങ്ങുക, ഭക്ഷണത്തോടൊക്കെ വിരക്തി.
ഉം. ഉം.
ഇതെല്ലാം കാണുമ്പോൾ ശരാശരി നമ്മളെ മകനൊരു ചേഞ്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഏകദേശം.
വന്നിട്ടുണ്ട്. ഉം.
അപ്പോൾ മദ്യപിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ശരീരം കിടന്ന് ആടും, അല്ലെങ്കിൽ സംസാരത്തിലൊരു നാവിന് കുഴച്ചിലുണ്ടാവും, പെട്ടെന്ന് മദ്യപിച്ചെന്ന് പറയും.
ആ. ഉം. ഉം.
സിഗരറ്റ് വലിക്കുകയാണെങ്കിലും സ്മെല്ലുണ്ടാവും, ഇല്ലെങ്കിൽ ആ സിഗരറ്റ് വലിക്കുന്ന സ്ഥലമാണെങ്കിൽ ചാരം ഉണ്ടാവും നിലത്ത്, അല്ലെങ്കിൽ മാനുവലായിട്ട് പുകയുണ്ടാവും.
പക്ഷേ ഉം. ഉം. ഉം.
പക്ഷെ ഇതൊന്നും കാണാൻ പറ്റില്ല. കാരണം
പക്ഷേ ഈ ഈ വളരെ പുതിയ പുതിയ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊന്നും അറി അറിയാൻ പ്രയാസമല്ല സാറേ ഇത്?
നൂറ് ശതമാനം അറിയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ എം ഡി എം എ പോലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
സെൻസറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ.
സ്മെല്ലില്ല, പിന്നെ മുഖഭാവങ്ങൾക്ക് വലിയ മാറ്റമില്ല, ആൾ ഭയങ്കര ആക്റ്റീവാവും.
ഉം.
എന്നാൽ മദ്യം ഉപയോഗിച്ചതുപോലെ അല്ലെങ്കിൽ അവിടുത്തെ കുഴയുക, ആടുക, അതൊന്നുമില്ല, ബോഡി ലാംഗ്വേജ് ഒന്നും ചേഞ്ച് വരും ഒന്നുമില്ല, ഒന്നുമില്ല.
ഉം.
പക്ഷെ ഇത് ഒരു ഏകദേശം ഒരു three and four weeks after one മന്തിന് ശേഷമാണ് ഈ വ്യക്തിയിൽ ആ ഇത് ഏകദേശം ശാരീരികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉറക്കക്കുറവ്, അപ്പോൾ കണ്ണു കുഴിഞ്ഞു പോവുക, ബ്ലാക്ക് ഷെയ്ഡ് വരിക, പിന്നെ അകാരണമായി ദേഷ്യപ്പെടുക, ഉറങ്ങാതിരിക്കുക, പിന്നെ എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കി സാമൂഹ്യ പ്രതിഭാ നിന്ന് പോവുക.
ഇത് അറിയുള്ളൂ. ഉം. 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 ഇപ്പം സാറേ, നമ്മൾ പിന്നെ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ മിക്കവാറും ആളുകൾ ഇപ്പോൾ അവനാനിലേക്ക് ചുരുങ്ങിയ ഒരു കാലം ആണല്ലോ.
കറക്റ്റ്.
അത് ഇതിനൊരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇപ്പം ഏതൊരു വീട്ടിൽ ചെന്നാൽ തന്നെ നമ്മൾ ആ വീട്ടിലെ ആളുകൾ പരസ്പരം സംസാരിക്കാൻ മടിയാണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് സംസാരി നിർത്തി. പണ്ടൊക്കെ അങ്ങനെയല്ല, നമ്മളൊക്കെ ആളുകളെ കാണുമ്പോൾ നമ്മൾ എന്താണ് വിശേഷം എന്നൊക്കെ.
ആ യെസ് യെസ്,
അവനവനിലേക്ക് ചുരുങ്ങിയ ഒരു കാലം. ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഇത് വല്ലാതെ ഇതിനെ
തീർച്ചയായിട്ടും കറക്റ്റ് നല്ല ചോദ്യമാണത്. ബന്ധമില്ലെന്ന് സത്യത്തിൽ ആ സംസാരം തന്നെ പെട്ടെന്ന് ഷോർട്ടാക്കണം.
ബന്ധമില്ല. എത്രയും പെട്ടെന്ന് ഷോർട്ടാക്കണം. ആ.
സത്യമാണത്, ആത്മാർത്ഥതയില്ല. പണ്ട് ഒരു ഒരു ഭയങ്കര ഉള്ളിൽ തട്ടിയ സംസാരങ്ങളല്ലേ, ചെന്നാൽ കരയുക, എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട് ഒരു കല്യാണം നടക്കുകയാണ്, എത്രയോ ദൂരെ നിന്നാണ് യാത്ര ചെയ്ത് വരിക, എന്നിട്ട് ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ വെച്ച് അഴിക്കൽ, വർത്താനം പറയൽ, കട്ടൻ ചായ ഉണ്ടാക്കൽ, ഒരു ഭയങ്കര ഒരു ഇൻറ്റിമസി ആയിരുന്നു.
ഉം. ആ. അതെ അതെ. ഉം.
ഇന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ ഓരോ റൂം മുറി തുറന്ന് കൊടുക്കുക, ഓരോ മുറിക്കകത്ത് കയറി കതകടയ്ക്കും, അവിടെ നിന്ന് അവർ ഫോൺ തോണ്ടും.
പരസ് ഉം.
ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ തന്നെ ഒന്ന് ഇറങ്ങി വരും, എന്തൊക്കെയുണ്ടടി വിശേഷം, സ്വന്തം ചേച്ചി അനിയത്തിയോടാ ചോദിക്കണത്, ഓ ഒന്നും പറയാനില്ല, ഇത് അതും മൊബൈൽ നോക്കിക്കൊണ്ടാണ് പറയുക.
ആ.
അപ്പം തന്നെ കഴിച്ചു, മോൾ പോയി, പിന്നെ അവർ മൊബൈൽ, ഇവർ മൊബൈൽ, അത്രയും കഴിഞ്ഞു. ബന്ധങ്ങളങ്ങനെ ചുരുങ്ങി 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 എല്ലാം ഒരു സൈബർ ഒരു ചലനങ്ങളിലേക്ക് എത്തി ലോകം ടോട്ടലി.
ഉം.
ഭയങ്കര സങ്കടം തന്നെയാണത് സത്യം.
ഇപ്പം നമ്മൾ പിന്നെ സാറും ഞാനും കൂടി ഈ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് സാറ് ചോദിച്ചല്ലോ.
ആ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, സീക്കോ എന്നുള്ള സ്ഥലം എന്നാണ്.
സീക്കോ, അതെ അതെ അതെ.
അതായത് ബന്ധങ്ങൾ അന്ന് ബന്ധം ബന്ധപ്പെടാൻ മാർഗമില്ലാത്തൊരു കാലത്ത്, ഗൾഫിൽ പണ്ട് കാലത്ത് ബന്ധപ്പെടാൻ മാർഗമില്ലാത്തൊരു കാലത്ത് ആളുകൾക്ക് ലീവ് കിട്ടുമ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നൊരു സ്ഥലമാണ് സീക്കോ.
ആ ആ ബന്ധങ്ങൾ കൂട്ടി ഉറപ്പിക്കുക.
എന്നിട്ട് നമ്മളിങ്ങനെ സംസാരിക്കും പരസ്പരം.
ആ
ഇന്ന് ഒത്തുകൂടിയാൽ പോലും നമുക്ക് സംസാരിക്കാൻ സമയമില്ല.
സമയമില്ല.
അവനവൻ്റെ മൊബൈലിലേക്ക് നോക്കാനുള്ള.
സത്യം സത്യമാണ്.
അത്
അപ്പോൾ അത്തരം ഇത് ഇതിനും സാറ് പറഞ്ഞ മാതിരി ഇതിനൊരു ഒരു ബോധവൽക്കരണം ആണ് ഇതിൻ്റെ ഒരു മാർഗം അല്ലേ?
മാറിപ്പോയി. എനിക്ക് തോന്നുന്നു ബോധവൽക്കരണത്തേക്ക് ഇനി കാലം പോയി എന്ന് എനിക്ക് തോന്നുന്നത്.
പോയി
ഈ കാലം ഇങ്ങനെ ആയി വന്നു. കാരണം ഇനി ഈ കാലം ഇതിലും കൂടാൻ പോയിനി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ എ ഐ സിസ്റ്റം വന്നു.
വന്നിട്ടുണ്ട്.
ഇനി വരുന്ന തലമുറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ടോട്ടൽ നമുക്ക് ചിരി വരുന്ന തലമുറയാണ്.
ഉം.
ചിരി വരുന്ന തലമുറയാണ്. അവർക്ക് മൾട്ടിപ്പിൾ മൈൻഡാണ്.
എങ്ങനെ പറയാൻ കാരണം?
അവർക്ക് വിശ്വാസം ഉണ്ടോയെന്ന് പോലും വിശ്വസി വിശ്വസിക്കുന്ന തലമുറ വരാൻ പോകാന്ന് പറയണത് ശാസ്ത്രലോകം.
ആ.
കാര്യം ഇപ്പോൾ ഈ ബി ഈ ആൽഫ ജനറേഷൻ ടൂ തൗസൻഡ് ടെന്നിന് ശേഷം ജനിച്ചവർക്കുടെ പഠനരീതി, സ്വഭാവ രീതി, ഭാഷാരീതി എല്ലാം ടോട്ടലി ചേഞ്ചാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം ജനിക്കുന്ന തലമുറ ആ ബീറ്റ ജനറേഷനാണ്.
ഉം.
ആ ജനറേഷനെ കുറിച്ച് ഓർത്ത് ചിരിക്കേണ്ടി വരുന്ന പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിരാക്ഷസന്മാരായിരിക്കും അവർ, ശ്രേഷ്ഠന്മാരായിരിക്കും. പക്ഷെ എന്നാലും അവർ അവരുടെ അകത്ത് അവർക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുകയും ക്ഷിപ്രകോപികളും അതുപോലെ തന്നെ എല്ലാ പരീക്ഷണങ്ങളിലും കൈവെക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും എന്ന് പറയുക പുതിയ ജനറേഷൻസ്.
ഉം. ആഹാ.
അപ്പം അതൊരു ഭയാനകമായൊരു സംഭവം തന്നെയാണ്.
ഇനി സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ മക്കൾക്കാർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്, ഇങ്ങനെ ഒരു പ്രയാസം വരരുത് എന്നുള്ള പ്രാർത്ഥനയാണ്. ഈ എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു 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 സ്വഭാവ ദൂഷ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷിതാവ് എങ്ങനെ ആ കുട്ടിയോട് പ്രതികരിക്കണം, എങ്ങനെ പെരുമാറണം എന്നുള്ളത് കൂടി ഒന്ന് പറയാം.
ഉപദേശം പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
അടിയും ഉപദേശങ്ങളോ ഇല്ലെങ്കിൽ ശിക്ഷണങ്ങളോ കൗൺസിലിങ്ങോ ഒന്നും ആവശ്യമില്ലെന്ന് ഞാൻ പറയുക.
ഉം.
കാരണങ്ങൾ ഒരുപാട് നമുക്ക് നമ്മളെ പലതും നമ്മളെ നമ്മളെ മതം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ഉദാഹരണം ഇപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിൽ തന്നെ ഏറ്റവും നല്ല നീതിമാനായ ചക്രവർത്തിയാണ് ഖലീഫ ഉമർ. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വിദേശത്ത് നിന്ന് പഠിക്കാൻ വന്ന മദീനത്ത് വന്നൊരു വിദ്യാർത്ഥിയുണ്ട്.
ഉം.
ആ വിദ്യാർത്ഥി മതപഠനത്തിനിടയിൽ ഖലീഫ ഉമർ സായാഹ്നത്തിൽ അയൽപക്കത്ത് ഈ കുഞ്ഞിൻ്റെ ഈ വിദ്യാർത്ഥിയുടെ പഠനമുറി പരിശോധിച്ച സമയത്ത് ക്ലാസ്സിന് ശബ്ദങ്ങൾ കേട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം.
അത് പറയുമ്പോൾ അദ്ദേഹം മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് വിദ്യാർത്ഥി.
ഉം. ആ.
ഭയങ്കര സങ്കടത്തോടുകൂടിയാണ് ഖലീഫ ഉമർ തിരിഞ്ഞു നടന്നത്.
ഉം.
പക്ഷേ പിന്നീടുള്ള കുറേ ദിവസങ്ങളിൽ പള്ളിയിൽ ചെറുപ്പക്കാരൻ പോയില്ല.
ഉം.
കാരണം ചാട്ടവറടി കിട്ടും, ശിക്ഷ കിട്ടും, ഉറപ്പാണ്, നീതിമാനാണത് കണ്ടിരിക്കുന്നത്.
എന്ന് പേടിച്ചിട്ട്. ആ. ഉം.
അങ്ങനെ ഒരു കുറേ നാളുകൾക്ക് ശേഷം പള്ളിയിൽ ഏറ്റവും പിന്നാമ്പുറത്ത് നിസ്കരിക്കുന്നത് ഈ നിസ്കാരത്തിന് ശേഷം മുറാവിൻ്റെ അവിടെ നിന്നിട്ട് ഖലീഫ ഉമർ ചക്രവർത്തി കാണുകയാണ് ഇങ്ങനെ.
ഉം.
ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, മുറാവിൻ്റെ അടുത്തേക്ക്.
ഉം. ഉം.
അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിൽ പറയുന്നുണ്ട്, നീ മദ്യപിച്ച കാര്യം ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല എന്ന്.
ഓ.
അത് ചെവി ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയണത്.
ഉം. ഉം.
ഈ വാക്ക് കേട്ടപാട് മിറാവിൻ്റെ മുന്നിൽ നിന്ന് ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുന്നുണ്ട്.
ഉം.
അപ്പം ആ ആ പ്രതീക്ഷിക്കാൻ മറുപടിയാണ്, എനിക്ക് അടി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്നു വരുന്നത്.
അവൻ പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണല്ലേ. ഉം. ഉം.
ആൾക്കൂട്ടങ്ങളിൽ അപമാനിതനാവും, അടി കിട്ടും.
ഉം.
അതിൻ്റെ ഒരു വേദന നടന്നു വരുന്ന ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ചിട്ട്, മോനെ, നീ മദ്യപിച്ച കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഉം.
വിശ്വസിക്കുക എന്ന് പറയുന്നിടത്ത് ആണ് മദ്യം സകല തിന്മകളുടെയും ജനനി എന്ന് ഖുർആൻ പറയുന്നതിനെ ഓർത്ത ചെറുപ്പക്കാരൻ അമ്രാനൊന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മദ്യപിക്കില്ലെന്ന് പറയുന്നുണ്ട്.
ആ.
ആ ജീവിതത്തിൽ വലിയൊരു തീരുമാനമാണത്.
ആ.
എന്ന് പറഞ്ഞ പോലെ മക്കളെ അല്ലെങ്കിൽ ഇത്തരമുള്ള ഒരാളുകളെ ചേർത്ത് പിടിക്കുക, അവരെ അവസ്ഥയെ മനസ്സിലാക്കുക.
അതൊരു ഉം.
ചില കൂട്ടുകെട്ടുകൾ, ചില സാഹചര്യങ്ങൾ പെട്ടുപോകുമ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് ഞാനുണ്ട്, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ തന്നെ അപമാനിപ്പിക്കാതെ ഭർത്താവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട്, പലപ്പോഴും നമ്മൾ പറയും നിങ്ങളെന്നെ കിടക്കണ്ട, തൊടണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട, പൊയ്ക്കോളി, എന്നെ മിണ്ടണ്ട, നിങ്ങൾ കണ്ടാലും മതി, നിങ്ങളൊരു ഇങ്ങനത്തെ ഒരാളെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അപ്പം അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഊത് എന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ കൂടെ അകത്തിക്കൊണ്ടേയിരിക്കുകയുള്ളൂ.
ഉം. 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 ആ. ഉം. ഒക്കെ പറയും. ഉം. ഉം. ഉം.
അപ്പം കൂടെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ പശ്ചാത്താപം ഉണ്ടാവും.
ഉം.
ആ സ്നേഹത്തിന് മുമ്പിൽ കീഴ്പ്പെട്ടു പോകും തീർച്ചയായിട്ടും.
സാറേ, വളരെ സന്തോഷമുള്ള ഒരു കാര്യം. അതിലേറെ എനിക്ക് എന്താ എങ്ങനെ പറയണമെന്ന് അറിയില്ല. കാരണം ഞാൻ ഈ കേൾക്കാത്തൊരു ചരിത്രമാണ് പിന്നെ സാറിപ്പോൾ പറഞ്ഞത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ.
ഉം. ഉം.
അപ്പോൾ സാറിങ്ങനെ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ വായിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും പിന്നെ ഈ ഒരു ഇങ്ങനെ ഒരു ചേർത്ത് നിർത്തലാണ് നമ്മുടെ ഒക്കെ നമ്മളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ വേണ്ടത് എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
ഉറപ്പായിട്ടും.
ഇനി നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയാത്തൊരു ഘട്ടം വരികയാണെന്ന് വിചാരിക്കാം. ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ ചേർത്ത് പിടിച്ചിട്ടും പിന്നെ ഇത് ഒന്നും മാറുന്നില്ലെങ്കിൽ ആ രക്ഷിതാവ് പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് പിന്നെ എങ്ങനെ നീങ്ങണം? ഇപ്പോൾ നമ്മൾ ചേർത്ത് പിടിച്ച് നോക്കി ചില കേസുകളൊന്നും പിടിക്ക നമുക്ക് പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നാട്ടിലെ അവസ്ഥ വെച്ച് ഒരു രക്ഷിതാവ് എന്ത് ചെയ്യണം?
ഉം.
ഇപ്പോൾ സാറ് ഇപ്പോൾ ഈ ഒരു നിയമത്തിൻ്റെ ഒരു പോലീസ് ഓഫീസറും കൂടിയാണല്ലോ.
ഉം.
അപ്പോൾ നമ്മളെങ്ങനെ അങ്ങനത്തെ കുട്ടികളെ കൈകാര്യം ചെയ്യണം? എന്താണ് അതിൻ്റെ ഒരു, ഇപ്പോൾ നമ്മളുടെ അയൽവശത്തൊരു കുട്ടീനെ കണ്ടു എന്ന് വിചാരിക്കാം, ഇത് സ്ഥിരമായി ഇതൊന്നും ഉപയോഗിക്കുന്നുണ്ട്, ആരും പിന്നെ ആരും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യും?
ഉം. നല്ല ചോദ്യമാണ്. ശാസ്ത്രീയമായ ഒരു ഒരു സൈക്കാട്രിക് ഇൻ്റർവെൻഷൻ കൊടുക്കുക എന്നുള്ള മാർഗ്ഗമാണ്. പിന്നെ സർക്കാർ സംവിധാനം, മെഡിക്കൽ കോളേജുകളുണ്ട്, നല്ല ഡോക്ടർമാർ.
ഉം. ആ.
ഇപ്പം എനിക്ക് തന്നെ ഒരുപാട് നല്ല ഡോക്ടേഴ്സിനൊക്കെ പരിചയമുണ്ട്.
ഉം.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവിടെ കലാവതി എന്ന് പറയുന്ന വാർഡുണ്ട് അവിടെ സർക്കാർ സംവിധാനത്തിൽ.
ഉം. ഉം. ആ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്, വിമുക്തിയുടെ കീഴിലുണ്ട്.
ഉം. ഉം.
അതുപോലെ തിരൂർ ഒരു വെട്ടം ബി ആർ സി ഉണ്ട്, വെട്ടം ബി ആർ സി ഒരുപാട് ആളുകൾക്ക് വേണ്ടി നല്ല സ്വസ്ഥ ജീവിതം നൽകപ്പെട്ട സ്ഥാപനമാണ് വെട്ടം ബി ആർ സി.
ഉം. വെട്ടത്ത്. ഉം. ഉം. ഉം.
അവർ നല്ല എല്ലാ അവിടെ ആയിട്ട് അവരുടെ ബന്ധമുള്ള വ്യക്തിയാണ് ഞാൻ.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക, സാമ്പത്തിക ചെലവില്ല സർക്കാർ സംവിധാനങ്ങൾ.
ഇല്ല, അതെ, ഓക്കെ. ഉം. ഉം. ഉം.
അതുപോലെ തന്നെ കുറച്ചും കൂടെ ബൈസ്റ്റാൻഡറുകളാരും നോക്കാനില്ലാത്തവരാണ്, മകനൊറ്റയ്ക്കാണ്, കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒറ്റയ്ക്ക് നോക്കുന്ന സമൂഹമാണ് ഈ വെട്ടം തിരൂർ ബി ആർ സി പോലുള്ള സ്ഥാപനം.
ആ.
അവിടെ കുറച്ചും കൂടെ മതപരമായിട്ടും കുറച്ചും കൂടെ സപ്പോർട്ടും കിട്ടും അവിടെ വെട്ടത്തൊക്കെ ഇങ്ങനെ.
ആ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ കൂടെ ഉപയോഗപ്പെടുത്തിയാൽ പ്രതീക്ഷയുണ്ട്.
മാക്സിമം ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ, കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മാർഗം. അത് മുൻകൂട്ടി കാണുക. ഒരു ദുരന്തം വന്നതിന് ശേഷം അതിന് പ്രതിവിധി ചെയ്യാമെന്ന് പറയുന്നത് ഭയങ്കര ആപത്താണ്. വരാതിരിക്കലാണ് ഏറ്റവും നല്ല മുൻകരുതലുകൾ.
ഞാൻ കേട്ടിട്ടുണ്ട് സാറേ, നമ്മുടെ സാറ് ഒരു ഒരു കുട്ടികളെ നോക്കുന്ന ഒരു സംവിധാനം ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ അത് ചാരിറ്റി ഓർഗനൈസേഷൻ ഒന്നുമല്ല.
ആ
അതായത് നമ്മളെ തികച്ചും പാവപ്പെട്ട ചില കുഞ്ഞുങ്ങളെ, മാതാപിതാക്കൾക്ക് തീരെ നിർവാഹത്തിൽ ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതിന് പ്രത്യേക പരിഗണനകളോ അപേക്ഷകളോ ഒന്നുമില്ല.
ആ
ഞങ്ങളെ യാത്രയിൽ ആരെങ്കിലൊക്കെ പറയും ഇങ്ങനെ ഒരു കുഞ്ഞ് നല്ലോണം പഠിക്കുന്നുണ്ട് പറയുമ്പോൾ വെറുതെ ഞങ്ങൾ പോവും.
ആ
അപ്പോൾ ആ കുഞ്ഞുങ്ങളായിട്ട് ഒരുപാട് സംസാരിക്കും. അവരുടെ ഒരു കഴിവുകളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
ഉം.
അപ്പോൾ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി യാത്രകളിലും പല ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കാര്യം മറ്റാൾക്കാരോട് പറയും.
ഉം.
അപ്പം അവിടുന്ന് തന്നെ അവരെന്തെങ്കിലും കുഞ്ഞുങ്ങൾക്കുള്ള പഠനോപകരണങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് ചെറിയ വീഡിയോ വിഷ്വൽസ് ഞങ്ങൾ ഷൂട്ട് ചെയ്യും അവിടുന്ന്.
ആ
അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒരു വീഡിയോ വിഷ്വൽസ് ഷൂട്ട് ചെയ്യും.
ഉം.
അപ്പോൾ ഈ തരുന്ന വ്യക്തിക്കും ഇത് കൊടുക്കുമ്പോൾ ആ തന്ന വ്യക്തി ഇന്ന കുഞ്ഞിന് കൊടുത്തു എന്നുള്ള ആത്മസംതൃപ്തി അവർക്ക് കിട്ടാറുണ്ട് പലപ്പോഴും. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആണ്, വിസിബിളാണ്.
ഉം.
അതുകൊണ്ട് ഭയങ്കര ഒരു റിസൾട്ടെല്ലാം കിട്ടിയിട്ടുണ്ട് അതിനകത്ത്.
കുറേ കുട്ടികളങ്ങനെ രക്ഷ
ഏകദേശം നാൽപ്പത്താറോളം ലാപ്ടോപ്പുകൾ ഞങ്ങൾ പി ജിക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
അതിൽ കിട്ടുന്നൊരു സുഖമുണ്ട് ഇതിനകത്ത്.
ആ
പിന്നെ പലതും എനിക്ക് സോഷ്യൽ മീഡിയ പേജുണ്ട്, ഫിലിപ്പ് മമ്പാട് എന്ന പേജ്. ആ പേജിൽ ഞാൻ രണ്ട് കുട്ടികളുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നീറ്റിനും ബി എഡിനൊക്കെ നല്ല റാങ്ക് ഇത് കിട്ടിയ കുട്ടികളുടെ. പക്ഷേ എന്നാൽ ഈ പത്ത് നാൽപ്പത്താറോളം വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. പക്ഷെ പലതും കുട്ടികൾക്ക് ഇതിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയാണ്.
ആ ഉം.
പക്ഷേ എല്ലാ സ്ഥലത്തും എടുക്കാറുണ്ട് വീഡിയോ. ഞങ്ങൾ പറയുന്നത് പബ്ലിഷ് ചെയ്യില്ലെന്ന് പറയുമ്പോൾ രണ്ട് കുട്ടികളാണ് പറഞ്ഞത് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞത്.
ഉം. ചെയ്യണമെന്ന് പറഞ്ഞതല്ലേ? ആ.
ആ രണ്ട് കുട്ടികളും എൻ്റെ ഫിലിപ്പ് മമ്പാട് പേജിലുണ്ട്.
ഉം.
ഒരു കുട്ടി ചങ്ങരംകുളത്തുള്ള കുട്ടിയാണ്.
ആ
കുട്ടിക്ക് ആരും സപ്പോർട്ട് ചെയ്യാനില്ല, അച്ഛൻ കിടപ്പ് രോഗി.
ആ
ആ കുഞ്ഞ് രണ്ടായിരം റുപ്യ വീട്ടിൽ താമസിക്കുന്നു. പി ജി പത്താം ക്ലാസ് മുഴുവൻ എ പ്ലസ്, പ്ലസ് ടുവിൽ ആയിരത്തി ഒന്ന് ആയിരത്തി മുന്നൂറ് മാർക്ക്, നല്ല വസ്ത്രം ഒന്നുമില്ലാത്തൊരു കുഞ്ഞ്. ആ കുഞ്ഞ് പറഞ്ഞു, സാറേ എൻ്റെ ഇത് പബ്ലിഷ് ചെയ്തോളൂ, കാരണം ഞാൻ നാട്ടുകാരുടെ സഹായത്തിലാണ് പഠിച്ചത്, ഇന്ന് നാട്ടുകാരെ പഠിപ്പിക്കണേ, വാടക പോലും പകുതിയേ വാങ്ങുന്നുള്ളൂ.
ഉം.
അപ്പം എന്നെപ്പോലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇൻസ്പിറേഷൻ അല്ല ഇങ്ങനത്തെ നിങ്ങളെ സഹായങ്ങൾ, എനിക്ക് അഭിമാനമാണെന്ന് പറയുന്നത്.
ആ, ഉം. കുറച്ചും കൂടി വൈഡായിട്ട് ചിന്തിച്ചു. ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, what is ambition ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, I would like the biggest mark in the Indian Civil Service examination. Indian Civil Service examination ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങുകയാണ് എൻ്റെ അംബിഷൻ എന്ന് പറഞ്ഞത്.
ഉം.
അല്ലെങ്കിൽ കലക്ടറാണ് എസ് പി ആണെന്നല്ല കുട്ടി പറഞ്ഞത്. ഇപ്പോൾ എസ് പി കോളേജ് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകത്തിലുള്ള ഈ ഈ ആ വീഡിയോ എൻ്റെ കണ്ടിട്ട് കർണാടകയിൽ നിന്ന് ഖൈറുന്നീസ എന്ന് പറയണേ അവിടെ ഒരു കുടുംബമുണ്ട്, നല്ലൊരു കുടുംബമാണ്.
ഉം. ആ.
അത് ഷീസ് സെറ്റിൽ ഫ്രം ദുബായ്.
ഉം.
അവരവിടെ നിന്ന് എന്നെ ഫോൺ ചെയ്തിട്ട് അവർ പറഞ്ഞു, സാർ ആ കുട്ടിക്ക് ഓരോ മാസവും ഞാൻ ഫൈവ് തൗസൻഡ് വെച്ചിട്ട് എൻ്റെ കാലം വരെയും കൊടുക്കാമെന്ന് പറഞ്ഞു.
ഓ,
കൃത്യമായിട്ട് മുടങ്ങാതെ അവർ ആ കുടുംബം ഈ കുഞ്ഞിന്, ഈ ഒന്നുമില്ലാത്ത കുഞ്ഞിന് പൈസ കൊടുക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
സ്വന്തം മതം പോലും മതം പോലും അല്ല അവരുടെ.
ആ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്, ആ കുഞ്ഞ് കുഞ്ഞിന്.
അൽഹംദുലില്ലാ. ഉം.
അപ്പോൾ ഓരോ പ്രാവശ്യവും അതിൻ്റെ രസീറ്റ് എനിക്ക് അയച്ചു തരും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അവരോട് ഈ അടുത്തൊക്കെ അവർ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ബോട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ഇറക്കുന്നുണ്ട് ഫിലിപ്പ് സാറേ, കുറേ പേർക്ക് ജോലി കൊടുക്കണം കാക്കാൻ്റെ നാട്ട് നാട്ടിലുള്ള പാവങ്ങൾക്ക്, നിങ്ങൾ പടച്ചോണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഏ ആർക്കായി സമ്പാദ്യമൊക്കെ വേണ്ടതെന്ന് ചോദിച്ചു.
ഉം. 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 മാഷാ അല്ലാ. ഉം.
ഇന്നും അവരെ പോലുള്ള ഒരുപാട് പേര് ജീവിച്ചിരിക്കട്ടെ ഈ ഭൂമിയിൽ, കാരുണ്യം.
ആ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹം പിന്നെ എടുത്തു പോയിട്ടുണ്ടെന്ന് അങ്ങനെ അല്ലാത്ത ആളുകളുണ്ടെന്ന് അർത്ഥം അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം നൂറ് ശതമാനം നമ്മൾ കാണുന്നൊന്നുമല്ലല്ലോ യാഥാർത്ഥ്യങ്ങൾ.
യാഥാർത്ഥ്യം.
ഇപ്പോൾ അറേബ്യയുടെ മണ്ണിൽ വന്നിട്ട് എന്താ എൻ്റെ എക്സ്പീരിയൻസ് എന്നോട് പലരും ചോദിച്ചു. ഇപ്പോൾ ഞാൻ പറ അറേബ്യ കാണാതെ ആ അറേബ്യ കാണാതെ പോയാൽ വലിയൊരു നഷ്ടമാണ്.
ഞാൻ ചോദിക്കാൻ നിന്നൊരു ചോദ്യമായിരുന്നു.
കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടതൊന്നും അല്ല അറേബ്യ എന്ന് പറയണത്. സ്നേഹം എന്താ വെച്ചാൽ എവിടെയാണ് സ്നേഹമുള്ളത് സത്യത്തിൽ? ഒന്നിച്ചുള്ള ഭക്ഷണം, ഇത്രയും ഓരോ ഹോട്ടലുകളും കയറുമ്പോൾ അവിടുത്തെ വൃത്തി, അതായത് ഈ ഈ രാജ്യത്തിൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കണമെന്ന് ഭയങ്കര. കൊടുക്കുന്ന ഭക്ഷണത്തിൽ കലർപ്പ് പാടില്ല, കുടിക്കുന്ന വെള്ളത്തിൽ കലർപ്പ് പാടില്ല, നീതി എപ്പോഴും നടപ്പിലാക്കുക, എല്ലാ വലിയവനും ചെറിയവനും എല്ലാം ഒന്നാണ്, ഒന്നിച്ചൊരു പാത്രത്തിൽ കഴിക്കുക.
പാടില്ല. ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഈ ഒരു സ്റ്റുഡിയോയിൽ വരാൻ കാണിച്ച ഒരു മനസ്സും ഈ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ കാണിച്ച ഒരു മനസ്സിന് താങ്കൾക്ക് ദൈവം താങ്കളെ സഹായിക്കട്ടെ.
തീർച്ചയായിട്ടും
ഇനിയും ഈ ഒരു വേ ഈ ഒരു വേദിയിൽ ഇതുപോലുള്ള പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അത് ഇനിയും കൂടുതലുണ്ടാവട്ടെ എന്നും അതിനുള്ളൊരു അവസരം തരട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് പ്രിയപ്പെട്ട അബ്ദുൽ ജബ്ബാർക്ക. അതേപോലെ എനിക്ക് ഇന്ന് ഇവിടെ വരാൻ പറ്റി, പ്രത്യേകിച്ച് നമ്മുടെ സീക്കോ ആ കേട്ടിട്ടുണ്ട്, അറേബ്യയുടെ മണ്ണിൽ പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്കൊക്കെ ജോലി തേടി വരുന്നവരുടെയൊക്കെ ആ മൊബൈൽ ഫോൺ പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ അവരുടെ സങ്കടങ്ങൾ, ആകുലതകൾ, അവരുടെ ഒക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വിഷമങ്ങളൊക്കെ പകുത്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇടമായിരുന്നു ഈ ഇടം. ഇട ഇട ആ ഇടത്തിന് വലിയ പ്രത്യേകമുണ്ടല്ലോ വാക്കിന്.
ഒരു gathering centre,
അങ്ങനെ ആ ഒരു ഗാദറിങ് നടക്കുന്ന ഈ ഏരിയ തന്നെ ഇന്ന് ഇവിടെ പടുത്തുയർത്തിയ ഈ സ്ഥാ മഹത്തരമായ Islamic study centre, culture centre ഒരു വല്ലാത്തൊരു വല്ലാത്ത അഭിമാനം തോന്നുകയാണ്.
Islamic cultural centre.
കാരണം എന്ന് വെച്ചാൽ അതിന് ഇവിടെ നൽകുന്ന ഒരു ഒരു മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു നല്ല ഒരു ഏരിയ ഇടം, ആ ഇടത്തേക്ക് വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അങ്ങേപോലെ അബ്ദുറഹിമാൻക്കായെ പോലുള്ള ആൾ നിങ്ങളെ കൂടുതൽ അറിഞ്ഞൊരു സന്തോഷം. അതേപോലെ തന്നെ നമ്മളെ അബ്ദുൽ ജബ്ബാർ മദനി ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് മനുഷ്യനെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനൊക്കെ കാതോർത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ. തീർച്ചയായിട്ടും പീസ് റേഡിയോ പോലുള്ള ഇത്തരം മഹത്തരമായ ആധുനിക കാലത്തിനകത്ത് ജനഹൃദയങ്ങളിലേക്ക് ചില മെസ്സേജുകൾ എത്തിക്കാൻ പീസ് റേഡിയോ ചെയ്യുന്ന പ്രവർത്തനം ശ്ലാഘനീയമായതുകൊണ്ട് തന്നെയാണ് അറേബ്യയുടെ മണ്ണിൽ ഇതിന് നിയമാനുസൃത അനുമതിയൊക്കെ കൊടുത്തത്. മറ്റാർക്കും കിട്ടാത്തൊരിടമാണ് പ്രത്യേകിച്ച് islamic കൾച്ചർ സെൻറ്ററിന് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അതെല്ലാം ഒരു പരിഗണനയാണ്. ദൈവത്തിൻ്റെ പാഠപുസ് പാഠപുസ്തകത്തിനകത്ത് ഒരിടമാണ്. ആ ഇടത്തിൽ ഒരുപാട് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരാളെ നിങ്ങൾ കൺസിഡർ ചെയ്തതിനും ക്ഷണിച്ചതിനും ഈ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചതിനുമൊക്കെ ഞാനും വല്ലാതെ അഭിമാനിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അറേബ്യയുടെ മണ്ണിൽ നിന്ന് ഒരുപാട് ഓർമ്മകളായിട്ടാണ് ഞാൻ പോകുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ ഈ സ്റ്റുഡിയോയിൽ വരട്ടെ, ഒരുപാട് പ്രബോധനങ്ങളും ഒരുപാട് മെസ്സേജുകളും പി സ്റ്റുഡിയോയ്ക്ക് കൊടുക്കാനും കൂടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
വളരെയധികം സന്തോഷമുണ്ട് സാറേ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ. ഒരു അപേക്ഷ കൂടി സാറിനോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഈ സ്റ്റുഡിയോയിൽ വന്ന പോലെ തന്നെ സാറ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്കറിയാം ഒരുപാട് തിരക്കുണ്ടായിരിക്കും.
ആ
പക്ഷേ ഏതെങ്കിലും ഒഴിവുള്ള സമയത്ത് പീസ് റേഡിയോയിൽ നിന്ന് ആരെങ്കിലും സാറിനൊന്ന് വിളിച്ചാൽ അവിടെ ഒന്ന് ചെല്ലണം.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോവാം പോവാം ഉറപ്പ് ഉറപ്പായിട്ടും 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 തീർച്ചയായിട്ടും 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 എന്നെ കേൾക്കാൻ ഉമ്മമാരും അമ്മമാരും ഒക്കെ നാട്ടുകാരൊക്കെ കാത്തിരിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾ വിളിക്കുന്നത് ഞാൻ വരാം.
അവിടെ അവിടെ പിന്നെ സാറിനെ പോലുള്ള ആളുടെ സേവനം ആവശ്യമുണ്ട് അവിടെ. ആ
ഒരു സംശയമില്ല, വിളിച്ചാൽ മതി.
ഓക്കെ, വളരെ സന്തോഷം. ഈ ഒരു Programme ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Thank you. തീർച്ചയായിട്ടും
ഇനി ഇനിയും നമുക്ക് വീണ്ടും കാണാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും thank you.